ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഈദ് ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റ് വരുന്നത്. ഇത്രയും സെറ്റാണ്, ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഇതിനകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും എല്ലാം ഞാൻ പറയാൻ വഴിയേ പറയുന്നുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത് നമുക്കിത് കൊണ്ടിട്ട് 3 ഫുൾ സെറ്റ് ചെയ്യാം. ഫുൾ സെറ്റ് എന്ന് പറയുമ്പോഴേക്കും ഒരു മാല, ഒരു ചെയിൻ, ഒരു ഹെയർ ബാൻഡ്, ഇത് 3 സെറ്റ് വെച്ചിട്ട് നമുക്ക് മൂന്നെണ്ണം ചെയ്യാം, 3 മോഡൽ ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഇതിനകത്ത് കാണിച്ചു തരാം. 3 സെറ്റ് നമുക്ക് ചെയ്യാം. കൂടാതെ നമുക്ക് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് മാറ്റം വരുത്തുവാണെങ്കിൽ നമുക്ക് വീണ്ടും ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് 3 സെറ്റായിട്ടാണ്. നമുക്ക് ഈ ഞാൻ പറഞ്ഞ 3 ഐറ്റം, ഹെയർ ബാൻഡ്, ബ്രേസ്ലെറ്റ്, മാല, ഇത് മൂന്നും കൂടെ ആയിട്ട് നമുക്ക് മൂന്നെണ്ണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് മൂന്നെണ്ണം ഒരുക്കിയിരിക്കുന്നത്. ഇത് 3 വെച്ചിട്ടാണ് നമുക്ക് അങ്ങനെ സെറ്റായിട്ട് ചെയ്തെടുക്കാം. അല്ലാതെ നിങ്ങൾക്ക് എക്സ്ട്രാ ഹെയർ ബാൻഡ് മാത്രമായിട്ട് ചെയ്തെടുക്കാം, മാല മാത്രമായിട്ട് ചെയ്തെടുക്കാം, അങ്ങനെ ഉണ്ടാവും. പിന്നെ സെറ്റായിട്ട് കിട്ടാൻ സാധ്യത കുറവാണ്, കാരണം ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് മൂന്നെണ്ണത്തിനുള്ള ഇതിനകത്തുണ്ടാവും. കൂടാതെ നിങ്ങൾക്ക് ബാക്കിയുള്ളതിൽ ഏതെങ്കിലും ഓരോന്നൊക്കെ വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. നമുക്ക് ഈ കിറ്റിനകത്ത് വരുന്നത് ഫസ്റ്റ് ഇതാ ഇതുപോലത്തെ ക്രിസ്റ്റലിൻ്റെ ബീഡുണ്ടാവും കേട്ടോ. നമുക്കൊരു 4 കളറാണ് ഇതിനകത്ത് വരുന്നത്. ഏതെങ്കിലും ഒരു കളറായിരിക്കും. ഇതാ ഇതുപോലത്തെ ബീഡാണ്. ഇത് 25 ഗ്രാമാണ് കേട്ടോ വരുന്നത്. 25 ഗ്രാമിൻ്റെയാണ്. ഇത് മൂന്നും 25 ഗ്രാം വെച്ചിട്ടാണ്. ഇത് പിന്നെ വൈറ്റ് 6 mm ആണ്, അത് 25 ഗ്രാം. പിന്നെ അതാ ഇതുപോലത്തെ ഒരു ബീഡ്സ് കണ്ടോ. നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ കൂടുതൽ ഇങ്ങനത്തെ ബീഡ്സ് യൂസ് ചെയ്യാറുണ്ട്. ഇത് 25 ഗ്രാമാണ്. പിന്നെ വരുന്നത് നമ്മുടെ നൈലോണിൻ്റെ ബാൻഡ്, നൈലോൺ ത്രെഡ്, ഇത് ഒരെണ്ണം, ഒരു റോള്. പിന്നെ ഈ കമ്പി, ഇത് നമുക്ക് 8 പീസായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്, 8 പീസാണ്. പിന്നെയാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഈ ബോക്സിൽ. കാരണം നമുക്കിതിന് മുന്നേ നമ്മൾ ഇതുപോലത്തെ ഒരു ബോക്സ് കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ഈ കിറ്റ് ഇട്ടിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മൂവിങ്, ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് ഈ ബോക്സ് കിറ്റാണ്. ഇപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ഇപ്പോൾ കാണുന്ന ആളുകൾ ഇപ്പോഴും ചോദിക്കാറുണ്ട് ഈ ബോക്സ് ഐറ്റം, ഈ കിറ്റ് കിട്ടുമോ എന്ന്. കാരണം നമുക്ക് 240 ഫ്രീ ഷിപ്പിങ്ങിലായിരുന്നു അന്ന് വന്നിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത്തവണയും ഈ ഒരു ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിലും കൂടുതൽ ഐറ്റമാണ് ഇത്തവണ നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഈ ബോക്സിൽ തന്നെ കാണിച്ചു തരാം. നമുക്ക് ഇതുപോലത്തെ ഒരു വൈറ്റ് ബീഡ്, ഈ ഒരു ഷേപ്പാണ് വരുന്നത്. ഈ ഒരു വൈറ്റ് ബീഡ്സ്, പിന്നെ ഇതുപോലുള്ളൊരു ബീഡ്സ്. ഇതിൻ്റെ 2 കളറുണ്ടാവും, ഒന്ന് ഗ്രീൻ ഉണ്ടാവും, ഒന്നെങ്കിൽ ഗ്രീൻ ആയിരിക്കും, അല്ലെങ്കിൽ ഇതുപോലത്തെ ബ്ലൂ ആയിരിക്കും. ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും വരുന്നത്. പിന്നെ ബട്ടർഫ്ലൈയും അതുപോലെ തന്നെ 2 ഷേപ്പ്, 2 മോഡൽസിലെ ബട്ടർഫ്ലൈ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ സിൽവർ ബീഡ്സ്, 5 mm സിൽവർ ബീഡ്സ്, പിന്നെ സ്റ്റാർ ബീഡ്സ്.
സ്റ്റാർ ബീഡ്സ് ഉണ്ടാകും. ഇതൊക്കെ വെച്ച് നമുക്ക് ഓരോ മോഡൽസ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം ഞാനിപ്പോൾ ഈ കാണിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ 3 സെറ്റ്, ആ 3 സെറ്റിൽ ഞാനിപ്പോൾ ഈ ബട്ടർഫ്ലൈ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ബട്ടർഫ്ലൈ യൂസ് ചെയ്തിട്ടും നമുക്കിത് വെച്ച് ഓരോ മോഡൽസൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇതുപോലത്തെ 10 mm ഒരു ബീഡ്സാണ്. നമുക്കിതിന് മുന്നത്തെ ഒരു കിറ്റിൽ ഉണ്ടായിരുന്നു ഈ ഒരു ബീഡ്സ്. അത് 10 പീസാണ് കേട്ടോ വരുന്നത്. ഇത് 10 പീസ് ഉണ്ടാവും. പിന്നെ വരുന്നത് എൻഡ് ക്യാപ്പാണ്. എൻഡ് ക്യാപ്പ് 5 ഗ്രാമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു 25 അടുത്ത് ബീഡ്സ് അതിനകത്തുണ്ടാകും. പിന്നെ നമുക്ക് മെയിൻ വരുന്നത് ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെച്ചിരിക്കുന്നതാണ്. ദാ ഈ ഒരു ലോക്കറ്റ്. ദാ ഈ സെയിം ലോക്കറ്റ് തന്നെയല്ല, വേറെ ടൈപ്പ് ലോക്കറ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ ഏതെങ്കിലും ഒരു ലോക്കറ്റായിരിക്കും അത് നമ്മൾ വെക്കുന്നത്. ഈ ഒരു ബീഡ്സിൻ്റെ ഏകദേശം കളർ അനുസരിച്ചായിരിക്കും വെക്കുന്നത്. ഫ്ലവർ, ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടാകും കേട്ടോ. ഓരോ ബോക്സിൽ ഓരോന്നാണ് വെച്ചിരിക്കുന്നത്. കണ്ട, ഈ ഒരു കളർ അനുസരിച്ചായിരിക്കും ഈ നമ്മുടെ ലോക്കറ്റ് വരുന്നത്. ഓക്കെ, കണ്ട, ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു ബോക്സിലുള്ളത്. ഇനി ഇതിൻ്റെ പ്രൈസ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. 280 രൂപയാണ് ഈ ഒരു ഫുൾ സെറ്റിന് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിലും ഈ ഒരു ബീഡ്സ് അതൊക്കെ നമ്മൾ എക്സ്ട്രാ വെച്ചതാണ്. കഴിഞ്ഞ ആ കിറ്റിനകത്ത് ഇതൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ ഒരു ടൈപ്പ് ഇല്ലായിരുന്നു. ലോക്കറ്റ്, പിന്നെ എൻ്റെ ബീഡ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെ നമുക്ക് എക്സ്ട്രാ വന്നതാണ് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ കാരണം കഴിഞ്ഞതിൽ 240 ആയിരുന്നല്ലോ. പിന്നെ ചോദിക്കേണ്ട റേറ്റ് കൂടിയത് എന്താണെന്ന് ചോദിക്കേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. നമുക്കിതൊക്കെ എക്സ്ട്രാ വരുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രൈസ് വന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ മോഡൽസ് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് ഈ ഒരു ബീഡ്സും നമ്മുടെ വൈറ്റ് ബീഡ്സും കൂടി വെച്ചിട്ടാണ് കേട്ടോ. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ്. ഇത് ഓരോന്ന് ഇടകലർത്തിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇവിടം വരെ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ലാസ്റ്റ് താഴ്ഭാഗത്ത് നമുക്ക് ഈ ഒരു ടൈപ്പ് ഈ ഒരു ബീഡ്സ് ഒന്നും കൂടി ഇട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബീഡ്സിന് പകരം സ്റ്റാറോ ബട്ടർഫ്ലൈയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കെട്ടിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു സൈസാണ് എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഈ സൈസ് എടുത്തിട്ടുണ്ടെങ്കിൽ തല കയറാതിരിക്കില്ല കണ്ടോ, നല്ലതുപോലെ വലിയും. പിന്നെ വെച്ചാൽ നമ്മളിതിവിടെ നല്ലതുപോലെ കെട്ടിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വലിക്കുമ്പോഴേക്കും അത് ഊരിപ്പോരും. അടുത്ത് നമുക്കിനി ചെയ്ത് നോക്കാം. നിങ്ങൾക്കിപ്പോൾ വൈറ്റ് ബീഡ്സ് തന്നെയല്ല സിൽവർ ബീഡ്സ് ആണെങ്കിലും ഇട്ട് കൊടുക്കാം. ചിലവർക്ക് വൈറ്റ് ബീഡ്സ് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സിൽവർ ബീഡ്സ് ഇട്ട് കൊടുക്കാം. കാരണം വൈറ്റ് ബീഡ്സ് വെച്ച് നമ്മളൊരു സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് ഇനി ബാലൻസ് ഉള്ളത്.
ചെയിനും ചെയ്തു. കണ്ടോ, ഇതും നല്ലപോലെ വലിയും. ലൂസായിട്ട് നമ്മൾ കയ്യിലിട്ട് കഴിഞ്ഞെങ്കിൽ കുട്ടികളുടെ കൈ കൊണ്ട് ലൂസായിട്ട് കിടക്കില്ല. ഒരു കറക്റ്റ് ടൈറ്റായിട്ട് ഫിറ്റായിട്ട് ഇരിക്കാനായിട്ടാണെങ്കിൽ ഈ ഒരു സൈസിലൊക്കെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെ ഒന്ന് വലിക്കുവാണെങ്കിൽ അതൊരു ലൂസാകും. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇത് ഹെയർ ബാൻഡ് ഉണ്ടാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഇത്രയും ചെയ്തു. എന്നിട്ട് ഇവിടെ ഈ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ നമ്മുടെ ഹെയർ ബോയും കംപ്ലീറ്റ് ആയി. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തിയിട്ടൊക്കെ ചെയ്ത് നോക്കാം. പിന്നെ ഈ ബീഡ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ ഗ്ലൂ വെച്ച് കൊടുത്തിട്ടില്ല. ഗ്ലൂ കൂടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കുറച്ചും കൂടി നല്ല സ്റ്റിക്കായിട്ട് നല്ല ഒരു കട്ടിക്കിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലൂസായിട്ട് ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളത് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡൽ. അപ്പോൾ ഇനി ബാക്കി രണ്ടെണ്ണം കൂടി ഞാൻ കാട്ടിത്തരാം. അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പാണ്.
മാല, ബ്രേസ്ലെറ്റ്. അടുത്ത് വരുന്നത് ഇതാണ്. ഇതിനാണ് നമ്മൾ ആ ലോക്കറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ വരുന്ന ബീഡ്സും ഈ ലോക്കറ്റും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ബീഡ്സും ഏകദേശം സെയിം കളർ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു ബട്ടർഫ്ലൈ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഫ്ലവറാണ്, ബട്ടർഫ്ലൈയോ സ്റ്റാറോ ഒക്കെ വെച്ച് ചെയ്യാം. അടുത്തത് ഹെയർ ബോ, ഇതിങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മോഡലാണ്. പിന്നെ ബ്രേസ്ലെറ്റ് നടുക്കൊരു ഫ്ലവർ വെച്ച് കൊടുത്ത് കണ്ടോ. അപ്പോൾ ഇത്രയും ഈ മൂന്ന് മോഡൽസാണ് നമുക്ക് ഈ ഒരു കിറ്റിന് ചെയ്തെടുക്കാൻ പറ്റുന്നത്. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസും അതിൽ നിന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. നമുക്ക് സ്റ്റോക്ക് വരുന്നത് 72 പീസാണ് കേട്ടോ. 72 പീസ് നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. Okay, bye.